ഹായ്,
നീ
ഞാൻ തനൂജ. മനസ്സിലായില്ലേ? ഒരുപാട് വട്ടം കണ്ടതാണല്ലോ.
വീണ്ടും ഇങ്ങോട്ട് വന്നെന്തിനാ? ഇന്നലെ സ്റ്റേഷനിലെല്ലാം അവസാനിപ്പിച്ചതല്ലേ?
ഇന്നലെ അവസാനിപ്പിച്ചോ? ആര് പറഞ്ഞു? ഇന്നലെയാണ് എല്ലാം ആരംഭിച്ചത്. എന്റെ അച്ഛനും വീട്ടുകാരും കൂടി എന്നെ സ്റ്റേഷനിൽ കയറ്റിയില്ലേ? അത് തുടക്കമായിട്ടാ ഞാൻ എടുത്തിരിക്കുന്നത്. എന്റെ ജീവിതത്തിലെ മാറ്റങ്ങളുടെ തുടക്കം.
നിന്റെ ഒടുക്കം ആവാറായി തനുജ. നിനക്ക് സംഭവിക്കുന്നത് അതാ. എന്തായാലും ഇങ്ങോട്ട് കയറാൻ ഞാൻ സമ്മതിക്കില്ല. നീ പോ തനുജ.
പോകാനോ? എവിടെ പോവാൻ? ഇത് എന്റെയും കൂടി വീടാ. ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ ഇവിടെ താമസിക്കാൻ. അതേടി, കണ്ടില്ലേ കെട്ടും ഭാണ്ഡുമായിട്ട് വന്നത്. ശിഷ്ടകാലം എന്റെ വീട്ടിൽ കഴിയാനാ. ഇന്നു മുതൽ എന്റെ മേൽവിലാസം തനൂജ ഡോക്ടർ ഓഫ് സിദ്ധാർത്ഥ് ചന്ദ്രോത്തെന്നാ. ആ, മാറ് മാറ്. എന്റെ റൂം എവിടെയാ?
തനുജ, അദ്ദേഹത്തിന്റെ ഡോട്ടറും സണ്ണും ഒക്കെ ഇവിടെയുണ്ട്. നിന്നോടെല്ലാം പറഞ്ഞതല്ലേ? മര്യാദയ്ക്ക് വന്ന വഴി തിരിച്ചു പോവാൻ നോക്ക്, അതാ നിനക്ക് നല്ലത്.
വന്ന വഴി തിരിച്ചു പോവാനോ? എത്തിച്ചേരേണ്ട അടുത്ത് തന്നെയാ എത്തിയത്. ഇനി മടങ്ങിപ്പോവാനോ? താമസിച്ചിരുന്നിടത്ത് യാത്ര പറഞ്ഞാ ഞാൻ വന്നത്. നീ അങ്ങോട്ട് മാറ് ദേവിക.
ഇല്ല, നോക്ക് തനുജ, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. തിരിച്ചു പോവാനാ പറഞ്ഞേ.
മടങ്ങിപ്പോകാനല്ല തനുജ വന്നത്. നീ മാറ്.
ദേ തനുജ,
എന്നോട് സഹകരിച്ചു നിന്നാ നിനക്കും സ്വസ്ഥമായിട്ടിവിടെ കഴിയാം. മോള് കഴിഞ്ഞേ ഉള്ളൂ മരുമോള്, അത് മറക്കണ്ട.
ഈ തനുജ പറയുന്ന കേക്ക്, ഞാൻ സമ്മതിക്കില്ല.
മാറി നിക്ക അങ്ങോട്ട്. ഹോ, എന്തൊരു സമാധാനം, വല്ലാത്തൊരാശ്വാസം. സ്വന്തം വീട്ടിലെ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തിയ ആനന്ദം.
തനുജ പ്ലീസ്, ഈ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം ഒഴിച്ച് സമാധാനത്തോടെ ജീവിക്കാൻ തുടങ്ങാ ഞങ്ങള്. നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്.
നിനക്കും നിന്റെ കുടുംബക്കാർക്കും സമാധാനമായിട്ട് ജീവിച്ചാ മതിയോ? സ്വന്തം മോളെ പെരുവഴിയിൽ നിർത്തി നിന്റെ അമ്മായിയച്ഛൻ സുഖമായിട്ട് ജീവിക്കണ്ട.
തനുജ, സത്യം എന്താ നിനക്ക് അറിയില്ല.
നീ പോ, എന്റെ തീരുമാനം മാറില്ല.
മാറില്ല അല്ലേ?
ഇല്ല.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.